ഇവിടെ ബഹുമാനായ എം എൽ എ സുമേഷ് ഒരു കാര്യം ഹ്രസ്വമായിട്ട് അദ്ദേഹം പ്രസംഗിച്ചുള്ളൂ, ഞങ്ങളെ കുറച്ച് സമയം എടുത്തോട്ടെ എന്ന് വെച്ചിട്ടാണ്. ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊന്നും വേണ്ടത്ര ഇവിടെ നിക്ഷേപിക്കുന്നില്ല. അത് വളരെ ശരിയായൊരു പ്രതികരണം. കുറെ കൂടി നിങ്ങളെല്ലാവരും നിക്ഷേപിക്കണം ഇവിടെ. ടൂറിസം കഴിഞ്ഞ ഒരു മാസമുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ട് താജ് ഹോട്ടൽ ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് ഒരെണ്ണം, കൊച്ചിയിൽ ഇന്റർനാഷണൽ എയർപോർട്ടിന് ചേർന്നൊരെണ്ണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുള്ള സ്റ്റേറ്റ് ഏതാ? ഇപ്പൊ നമ്മൾ കേരളം എന്ന് പറയുമ്പോൾ ഈ one point one eight percentage ഉള്ള സ്ഥലത്താണ് മഹാരാഷ്ട്ര, ബോംബെ ആണല്ലോ ഫിനാൻഷ്യൽ ക്യാപിറ്റൽ. അവിടെ ഉള്ളതിനേക്കാളും അന്ന് മുപ്പത്തി ആറ്, അവിടെ നമുക്ക് നാൽപ്പത്തി ആറ്, ഇപ്പൊ നമ്മൾ അമ്പത്തൊന്നായി. Five star, four star, three star resort ഇന്ത്യയിൽ നമ്പർ വൺ കേരളമാണ്. ഇനിയും സാധ്യതയുണ്ട്. ആ സാധ്യത ഏറ്റവും കൂടുതൽ വരാൻ ഇനി പറ്റുന്ന പ്രദേശമാണ് കണ്ണൂര്, കാസർഗോഡ്, കോഴിക്കോട്, വയനാടെല്ലാം. ഇപ്പോ നിങ്ങൾ നിക്ഷേപിക്കാൻ ഞങ്ങൾ റെഡി. ഗവൺമെന്റ് എല്ലാ തരത്തിലും ഇപ്പോ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിയമങ്ങൾ മാറ്റി, ചട്ടങ്ങൾ മാറ്റി, സംവിധാനങ്ങൾ മാറ്റി, പ്രീമിയം മാറ്റി. ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകൾ നേരത്തെ ഒരാൾ മരിച്ചാൽ മക്കൾക്ക് കൊടുക്കണമെങ്കിൽ തന്നെ അവരുടെ മക്കൾ വരുമ്പോഴേ പോലും നിരസിച്ചിട്ടുള്ള ഉത്തരവ് കിട്ടുള്ളൂ. ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള പ്രശ്നമായിരുന്നു. ഇപ്പൊ ഞങ്ങളതെല്ലാം സിംപ്ലിഫൈ ചെയ്തു. ഓണർഷിപ്പ് ഇരുപത്തയ്യായിരം രൂപ അടച്ചാൽ മതി ഓൺലൈനിൽ. ആക്ടിവിറ്റി മാറണോ പതിനായിരം രൂപ അടച്ചാൽ മതി. ഞങ്ങൾക്ക് എക്സ് നടത്തിയാലും വൈ നടത്തിയാലും കുഴപ്പമില്ല. ഇൻഡസ്ട്രി അടക്കണം, തൊഴിലുണ്ടാവണം, നിയമപ്രകാരം അവിടെ അനുവദനീയമായിരിക്കണം. അതുകൊണ്ട് ഞാൻ ഇനി സമയമെടുക്കുന്നില്ല. മലബാർ നല്ല സാധ്യതയുണ്ട്, നല്ല സ്ഥലം നമുക്കിവിടെ അവൈലബിൾ ആണ്. പുറത്തുനിന്നും ആളുകൾ വരുന്നുണ്ട്. നിങ്ങളും നല്ല രീതിയിൽ നിക്ഷേപം നടത്തണം. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ നിങ്ങൾ എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ നിക്ഷേപത്തിന്റെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകണം. എല്ലാവരെയും ഫെബ്രുവരി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് നമ്മുടെ invest Kerala global summit ഓൺലൈനിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. നിങ്ങളുടെ പ്രൊജക്ട് കൂടി അതിനകത്ത് സബ്മിറ്റ് ചെയ്യണം. അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും കൺഫർമേഷൻ. നിങ്ങളുടെ പദ്ധതികളുമായി അവിടെ കാണാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.